ഇന്ത്യയിൽ ഏറ്റവും അധികം പണമൊഴുകുന്ന താരലേലം പറഞ്ഞു വരുന്നത് ഇപ്രാവശ്യം സൗദിയിലെ ജിദ്ദയിൽ വെച്ച് നടന്ന IPL ഓക്ഷനെ കുറിച്ചാണ്. 27 കോടി രൂപയ്ക്കാണ് ലക്നൗ സൂപ്പർ താരമായ ഋഷഭ് പന്തിനെ സ്വന്തമാക്കിയത്. ഇത് കേട്ടപ്പോൾ മുതൽ ആരാധകർക്ക് ഒരുപാട് സംശയം ഉണ്ടായിരിക്കും. അല്ല, 27 കോടി രൂപ ഋഷഭ് പന്തിന് കൃത്യമായും BCCI കൊടുക്കുമോ, അല്ലെങ്കിൽ ഫ്രാഞ്ചൈസി കൊടുക്കുമോ? എത്ര രൂപ നികുതി കഴിഞ്ഞ് ഋഷഭ് പന്തിന് കിട്ടും? അറിയണ്ടേ? മുഴുവൻ തുകയും കിട്ടുമോ, അതോ നികുതി വെട്ടി കഴിഞ്ഞുള്ള ബാക്കി തുകയാണോ കിട്ടുക? Welcome back to World Malayali.
IPL താരലേലത്തിൽ വിദേശ താരങ്ങളടക്കം നിരവധി പേരാണ് പങ്കെടുക്കുന്നത്. ഇവർക്കൊക്കെ ലഭിക്കുന്ന തുകയ്ക്ക് നികുതി അടയ്ക്കണ്ടേ? വേണംല്ലേ? രാജ്യത്തെ ഇന്ത്യൻ വിദേശ കളിക്കാർക്കുള്ള നികുതി പ്രത്യേകിച്ച് IPL പോലുള്ള ഇവന്റുകളിൽ അവരുടെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസും ഇന്ത്യയിൽ സമ്പാദിക്കുന്ന വരുമാനത്തിന്റെ ബാധകമായ ഇന്ത്യൻ നികുതി നിയമങ്ങളും അനുസരിച്ച് വ്യത്യാസപ്പെടും. ഇന്ത്യൻ താരങ്ങളെ നികുതി ആവശ്യങ്ങൾക്കായി സാധാരണയായി ഇന്ത്യയിലെ താമസക്കാരായി കണക്കാക്കുന്നു. അവരുടെ ലോകമെങ്ങുമുള്ള വരുമാനം രാജ്യത്ത് നികുതിക്ക് വിധേയമാക്കുന്നു. IPL സീസണിൽ ഇന്ത്യയിൽ ചിലവഴിക്കുന്ന പരിമിതമായ സമയം കാരണം വിദേശ കളിക്കാരെ നോൺ റെസിഡൻസ് എന്നാണ് നികുതി ആവശ്യങ്ങൾക്കായി വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യൻ കളിക്കാർക്ക് 10%, വിദേശ കളിക്കാർക്ക് 20% എന്നിങ്ങനെ നിശ്ചയിച്ചിട്ടുള്ള നികുതി കിഴിവ് നിരക്കുകൾ അനുസരിച്ച് കളിക്കാർക്ക് അവരുടെ തുക ലഭിക്കും. എന്നാൽ പേയ്മെന്റ് സ്വീകരിക്കുന്നതിന് മുൻപ് കളിക്കാർ BCCIയുമായും ഫ്രാഞ്ചൈസിയുമായും ഒരു ത്രികക്ഷി കരാറിൽ ഒപ്പിടണം. ഈ കരാർ എന്തിനാണെന്നറിയോ? ഫ്രാഞ്ചൈസി പണം നൽകുന്നതിൽ പരാജയപ്പെട്ടാൽ പണം നൽകാനും ഫ്രാഞ്ചൈസിയുടെ കേന്ദ്ര റവന്യൂ ഫണ്ടിൽ നിന്ന് ഉചിതമായ തുക കുറയ്ക്കാനും BCCIക്ക് സാധിക്കും. ഇനി ഋഷഭ് പന്തിന്റെ കാര്യത്തിലേക്ക് വരാം. ആകെ 27 കോടി രൂപയ്ക്കാണ് ലക്നൗ ഋഷഭ് പന്തിനെ സ്വന്തമാക്കിയത്. എന്നാൽ ഈ തുക 3 സീസണുകളിലായാണ് അദ്ദേഹത്തിന് ലഭിക്കുക. അതായത് ഒരു സീസണിലല്ല ഋഷഭ് പന്തിന് 27 കോടി രൂപ ലഭിക്കുന്നത്. കൂടാതെ പന്തിന്റെ മൊത്തത്തിലുള്ള കരാർ തുകയിൽ നിന്ന് ആദായ നികുതി വകുപ്പ് 8.1 കോടി രൂപ നികുതിയായി കുറയ്ക്കും. ഇതോടെ IPL ടീമിൽ നിന്ന് 3 വർഷത്തെ കരാറിൽ പന്തിന് ലഭിക്കുന്നത് 18.9 കോടി രൂപയാണ് കേട്ടോ.
അതേസമയം IPL-നിടെ നമ്മുടെ ഋഷഭ് പന്തിന് പരിക്കേൽക്കുകയാണ് എങ്കിൽ പ്രതിഫല തുക മുഴുവനുമായി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. IPL-ന് മുൻപോ, അതായത് 2025 മാർച്ചിൽ നടക്കുന്ന IPL-ന് മുൻപ് പരിക്ക് പറ്റുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ IPL കളിക്കാൻ പറ്റാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വരികയാണ് എങ്കിൽ ഋഷഭ് പന്തിന് പകരം മറ്റൊരു കളിക്കാരനെ ചൂസ് ചെയ്യാനുള്ള എല്ലാ അധികാരവും ഫ്രാഞ്ചൈസിക്കുണ്ട്. അപ്പൊ ദേ ഋഷഭ് പന്തിന് ലഭിക്കുന്ന തുകയെ കുറിച്ച് കേട്ടല്ലോ. ഇതുപോലുള്ള കൂടുതൽ രസകരമായ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.